ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലും അതേപോലെ തന്നെ യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഒക്കെ ഋഷഭ് ഷെട്ടിയുടെ ഗർജനം ആണ് മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാന്താര ചാപ്റ്റർ 1 എന്ന് പറയുന്ന സിനിമ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ ശ്രദ്ധ നേടി അവരുടെയൊക്കെ നിരൂപണ പ്രശംസയൊക്കെ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് കാന്താര കാണാൻ പോകുന്നവർ മത്സ്യമാംസാദികൾ കഴിക്കരുതെന്നും കാലിൽ ചെരുപ്പിട്ടരുതെന്നൊക്കെയുള്ള കിംവദന്തികൾ അടിച്ചു വിടുന്ന ചില വീരന്മാരുമൊക്കെ ഉണ്ട്. എങ്കിലും പലരും സിനിമയിൽ കഥാ, തിരക്കഥ, സംഭാഷണ സംവിധാനം, അഭിനയമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ ബാലചന്ദ്ര മേനോൻ സാറിനെ പോലുള്ളവരൊക്കെ, പക്ഷേ അവരെ കഴിയുമ്പോൾ ഒരുപടി മുകളിൽ ഋഷഭ് ഷെട്ടി നിർത്തുന്നത് ഈ ഒരു വർക്ക് തന്നെയാണ്. ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമ ബാഹുബലിയൊക്കെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള സെറ്റിലും മറ്റുമൊക്കെ ചെയ്ത് അത്രയും റിസ്ക് എടുത്ത് ചെയ്യുന്ന ഒരാൾ നായകവേഷം കൂടി ചെയ്യുമ്പോൾ അതിനകത്തുള്ള കഷ്ടപ്പാടും ആ ഒരു ഇത് കമ്മിറ്റ്മെൻറ്റും ഒക്കെ നമുക്ക് വളരെയധികം ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ സിനിമയിലെ കാസ്റ്റിങ്, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചവരൊക്കെ വളരെ കിടിലം കാസ്റ്റിങ്ങും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. നായികയായിട്ടുള്ള രുക്മിണി വാസന്തി, നായിക എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു വില്ലൻ സ്വഭാവമുള്ള ഒരു ക്യാരക്ടർ അവരത് അതിമനോഹരമായിട്ട് ചെയ്തു. പക്ഷേ ഇതിനകത്ത് കഥാപാത്രങ്ങളെയൊക്കെ വേണ്ടിയിട്ട് ആക്ടേഴ്സിനെ കാസ്റ്റ് ചെയ്തപ്പോൾ പറ്റിയ ഏറ്റവും വലിയ വീഴ്ച ഇതിലെ മെയിൻ വില്ലൻ കഥാപാത്രമായ ജയറാമേട്ടൻ ചെയ്ത റോൾ തന്നെയാണ്. എന്തുകൊണ്ട് ക്ലൈമാക്സിലേക്ക് വന്നപ്പോൾ ആ ഒരു കഥാപാത്രത്തിൻ്റെ വീര്യവും ഒന്നും ഒരു വില്ലനിസമൊന്നും അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമുക്ക് കിട്ടിയില്ല. കാരണം ജയറാമേട്ടൻ ഇപ്പോഴും നമുക്ക് മേലെ പറമ്പിലാൻ വീട്ടിലെ ജയകൃഷ്ണനും CID ഉണ്ണികൃഷ്ണനിലെ ഉണ്ണികൃഷ്ണനും കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടനിലെ അപ്പൂട്ടനുമൊക്കെയാണ്. അപ്പോൾ ജയറാമേട്ടനെ നമുക്കൊരിക്കലും അങ്ങനെ ഒരു മാസ് പരിവേഷത്തിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതും അദ്ദേഹത്തിന് ആ കഥാപാത്രത്തോട് ഇണങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതുമാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ കാര്യം. ഒരുപക്ഷേ ഈ റോള് ജയറാമേട്ടന് പകരം മോഹൻലാലിനായിരുന്നു കാസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇത് വളരെ നല്ല ഭംഗിയായിട്ട് തന്നെ റീച്ച് എത്തിയേനെ. ഇപ്പോൾ ഉള്ള ഹൈപ്പിനെ കഴിയും മുകളിൽ ഇത് എത്തിക്കാൻ ഋഷഭ് ഷെട്ടിക്ക് കഴിഞ്ഞേനെ. പക്ഷേ അത് സംഭവിച്ചില്ല. എൻ്റെ അഭിപ്രായം ഇതായിരുന്നു, ജയറാമേട്ടനെ കഴിയും ഏറ്റവും നല്ലത് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ തന്നെയാണ്. ആ റോളിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ഇന്ത്യൻ നടൻ ലാലേട്ടനായിരുന്നെങ്കിൽ അത് കുറച്ചുകൂടി റീച്ചിലേക്ക് എത്തിയേനെ. ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവർക്ക് യോജിക്കാം, എതിർക്കുന്നവർക്ക് എതിർക്കാം. എന്തൊക്കെയായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ലാലേട്ടനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, ലാലേട്ടനെ വേണ്ട ജയറാം തന്നെയാണ് നല്ലതെന്നുള്ളത് അങ്ങനെ ചെയ്യാം.